The ജേർണലിസ്റ്റിലേക്ക്. ലോകത്തിന് മുന്നിൽ നാറി നാണം കെട്ട് ദുരനുഭവങ്ങളുടെ വേലിയേറ്റത്താൽ പുളഞ്ഞ് എന്തു ചെയ്യണമെന്നറിയാതെ മേപ്പോട്ടും നോക്കി നിൽക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അവസ്ഥ ഇന്ന് ലോകമാധ്യമങ്ങൾ മുഴുവനും ചർച്ചയാക്കുകയാണ്. ഇയാൾക്കിത് എന്തിൻ്റെ കേടായിരുന്നു എന്ന് ഇസ്രായേലികൾ പോലും പരസ്യമായി പറയുന്ന സാഹചര്യം. ഇതുപോലെ കിരാതനായ ക്രൂരനായ പൈശാചികനായ ഒരു ഭരണാധികാരിയെ ഇനിയും ഞങ്ങൾ ചുമക്കില്ല എന്ന് ഇസ്രായേലിലെ ജനങ്ങൾ ഉറക്കെ ഉറക്കെ പറയുന്ന സാഹചര്യം. ഇസ്രായേലിൻ്റെ പതനം അതിവിദൂരമല്ല എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഹമാസും ഹിസ്ബുള്ളയും ഒരു പരിധിവരെ ഹൂത്തികളുമൊക്കെ ഇസ്രായേലിനെ വളഞ്ഞിട്ടാക്രമിക്കുന്ന സാഹചര്യം. ഇറാന്റെ പിന്തുണയുള്ള ഈ ഗ്രൂപ്പുകൾ ഇസ്രായേലിനുണ്ടാക്കുന്ന വെല്ലുവിളി ചെറുതല്ല എന്ന് ഇസ്രായേലിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരും വിരമിച്ച ഉദ്യോഗസ്ഥരുമൊക്കെ ഒന്നടങ്കം പറയുന്ന സാഹചര്യം. ഇസ്രായേലിനുള്ളിലേക്ക് അയൺഡോമിന്റെ കണ്ണുവെട്ടിച്ച് വിജയകരമായ മിസൈൽ ആക്രമണങ്ങൾ ഹിസ്ബുള്ളയും സിറിയയിൽ നിന്നുള്ള ഇറാന്റെ പിന്തുണയുള്ള ചില ഗ്രൂപ്പുകളുമൊക്കെ തുടർച്ചയായി നടത്തുന്ന സാഹചര്യം. അങ്ങനെ മൊത്തത്തിൽ എല്ലാം ഇസ്രായേലിന് പ്രതികൂലമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ലോകത്തെ തന്നെ ഏറ്റവും ക്രൂരമായ നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു രാഷ്ട്രമാണ് എന്ന് ഐക്യരാഷ്ട്ര സംഘടനയും ലോകരാജ്യങ്ങളും ഒന്നടക്കം പറയുകയാണ്. അമേരിക്ക ഇട്ടിട്ടോടി, ജോർദാനും UK-യും ഒക്കെ ഇസ്രായേലിനെ ആദ്യം പിന്തുണച്ചിരുന്നവരൊക്കെ ഇപ്പോൾ ആ പിന്തുണ ഏതാണ്ട് പൂർണ്ണമായി തന്നെ പിൻവലിച്ചിരിക്കുകയാണ്. റഫയിലെ 14 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ ഒരു മാസം മുമ്പ് പറഞ്ഞിട്ട് മുട്ടുവിറച്ച് നിക്കറിൽ മുള്ളി അത് നടത്താൻ കഴിയാതെ വെറും തള്ളു മാത്രമായി നെതന്യാഹു അവിടെ ഇരിക്കുകയാണ്. ഇതാണ് പച്ചയായി പറഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോഴും നമ്മുടെ നാട്ടിലെ ചില വർഗീയവാദികൾ പലസ്തീനിൽ മരിച്ചു വീഴുന്ന കൊച്ചു കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും നിരാലംബരുടെയും ഒക്കെ മതം നോക്കി അവരുടെ പേരുകൊണ്ട് അവരുടെ മതം കൊണ്ട് അവർ തീവ്രവാദികളാണ് എന്നും ആ മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് മാത്രം അവർ മരിച്ചു പോകേണ്ടവരാണെന്നും ഒക്കെ വിധിയെഴുതി നമ്മുടെയൊക്കെ കമന്റ് ബോക്സിൽ വന്ന് അത്യന്തം വൃത്തികേടും മനുഷ്യത്വ വിരുദ്ധതയും പറയുന്ന കുറച്ച് ടീമുകൾ, അവർക്ക് മാത്രം ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധി, ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന തുടർച്ചയായ തിരിച്ചടികൾ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും തീവ്ര വലതുപക്ഷ സയനിസ്റ്റുകളുടെയും ഒക്കെ വിലാപങ്ങൾ ഒന്നും മനസ്സിലാവുകയേയില്ല. അവർ ഇപ്പോഴും പലസ്തീനികൾ മരിക്കുന്നത് നോക്കിയിട്ട്, സാധാരണക്കാരായ മനുഷ്യർ മരിക്കുന്നത് നോക്കിയിട്ട് അവരെ കൊല്ലുന്നതാണ് ഹീറോയിസം എന്ന് പറഞ്ഞ് കൈയടിക്കുകയാണ് വിഡ്ഢികൾ. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ ഏതാണ്ട് പരിപൂർണമായി തീരാൻ പോവുകയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി എന്നൊരു സംവിധാനമുണ്ട്. ലോകരാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ അവിടെ വാദത്തിന് വരികയും അതിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യും. ആ തീർപ്പിന് വിപരീതമായൊക്കെ ഏതെങ്കിലും രാജ്യം നീങ്ങിക്കഴിഞ്ഞാൽ കർശനമായ ശിക്ഷാ നടപടികളുണ്ടാകും.
ആ കോടതി പറയുകയാണ്, ഒരു ഭരണാധികാരി അയാൾ നിയമം ലംഘിച്ച് അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തതാണ് എന്ന് നിരീക്ഷിക്കുകയാണെങ്കിൽ ആ ഭരണാധികാരിയെ തുറുങ്കിലടയ്ക്കും. അങ്ങനെ പലവിധ സവിശേഷതകളും ശേഷിയും അതുപോലെ തന്നെ അധികാര പ്രയോഗത്തിനുള്ള സാധ്യതയും ഒക്കെയുള്ള ഒന്നാണ് ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതി. ആ കോടതി ഇപ്പോൾ ഇസ്രായേലിന് നേരെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന് ചില കർശന നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഗസയിലേക്ക് ഉടൻ തന്നെ ആവശ്യമായ സഹായങ്ങൾ എത്തിക്കാൻ ഇസ്രായേൽ നടപടി സ്വീകരിക്കണം, അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. നോക്കുക, ഒരു വശത്ത് ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞ് പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൂട്ടക്കുരുതി നടത്തി രസിക്കുന്ന നെതന്യാഹു അതിനിയും തുടരുമെന്ന് ലോകത്തോട് ഒരു സങ്കോചവുമില്ലാതെ വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്ന, ധൈര്യമെന്നല്ല അതൊരു ഭീരുത്വമാണ്, പക്ഷേ അങ്ങനെ പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല എന്ന തരത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ, അല്ലെങ്കിൽ താനൊരു മനുഷ്യത്വ വിരുദ്ധനാണ് എന്ന് ലോകമറിഞ്ഞാലും കുഴപ്പമില്ല എന്ന മട്ടിൽ ഇനി റഫയെ ആക്രമിക്കും, പലസ്തീനെ തീർക്കും, ഗസയിലേക്ക് ഒരുവിധ സഹായവും ലഭിക്കാത്ത വിധത്തിൽ ഉപരോധം ഏർപ്പെടുത്തും, ഇതൊക്കെ ചെയ്യുന്ന ഈ നെതന്യാഹു എന്ന് പറയുന്ന ക്രൂരൻ, പൈശാചികതയുടെ അടയാളം, ഇയാൾക്ക് നേരെയാണ് ഇപ്പോൾ കോടതി ആക്രോശിച്ചിരിക്കുന്നത്. ഇത് ചെയ്യേണ്ടി വന്നാൽ നെതന്യാഹുവിനെ സംബന്ധിച്ചത് ചരിത്രപരമായൊരു നാണക്കേടായിരിക്കും. അതായത് ഗസയിലേക്ക് സഹായം എത്തിക്കാൻ വേണ്ട നടപടികൾ നെതന്യാഹു ചെയ്യുകയാണെങ്കിൽ അത് കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന് തന്നെ വിളിക്കേണ്ടി വരും. കാരണം നെതന്യാഹു പറയുന്നത് ഗസയിലേക്ക് സഹായമൊന്നും എത്തിക്കരുത്, കാരണം ഈ സഹായം മുഴുവൻ ഹമാസിനാണ് കിട്ടുന്നത്, അതുകൊണ്ട് ഈ സഹായങ്ങൾ നൽകുന്ന സ്ഥലങ്ങൾ ഞങ്ങൾ ഉപരോധിക്കുകയാണെന്ന മട്ടിലൊക്കെ നെതന്യാഹു പലതും പറഞ്ഞിരുന്നു. ഒരു ഘട്ടത്തിൽ അമേരിക്കയും ജോർദാനും ഒക്കെ ചേർന്ന് പലസ്തീനുകളെ സഹായിക്കാനായി വലിയ തോതിൽ എയർ ലിഫ്റ്റിംഗ് ഒക്കെ നടത്തിയ സമയത്ത്, ആ സമയത്തും ഇസ്രായേലിൻ്റെ നിലപാട് ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല, ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയ സ്ഥലത്താണ് നിങ്ങൾ സഹായം കൊടുക്കുന്നത്, ഇത് ശരിയല്ല എന്നൊക്കെയായിരുന്നു. പക്ഷെ അമേരിക്കയും ജോർദാനും ഒക്കെ സഹായങ്ങൾ തുടർന്നു. കാരണം അമേരിക്കയ്ക്ക് അറിയാം, ഇനിയും ഗസയിലേക്ക് ആക്രമണങ്ങൾ നടത്തി അതിനെ പിന്തുണയ്ക്കുന്ന വിധത്തിലിരുന്നാൽ പാലും വെള്ളത്തിൽ പണി ജോ ബൈഡന് കിട്ടുമെന്ന്. തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടും, പിന്നെ അധികാര കസേരയിലേക്കൊന്നും നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ജനങ്ങൾ ഓടിക്കും ബൈഡനെ. അതുകൊണ്ട് ബൈഡന് കാര്യങ്ങൾ മനസ്സിലായി. അയാളിപ്പോൾ ബോധമുള്ള പാതയിലാണ്, അല്ലെങ്കിൽ ഗസയിലെ ജനങ്ങൾക്ക് സഹായം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഇടപെടുകയാണ്. യുദ്ധം നിർത്തണമെന്ന നിലപാട് പോലും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അതിനിടയിലാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി കർശനമായി ഇസ്രായേലിനോട് ഇത്തരമൊരു കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോഷകാഹാരക്കുറവ് മൂലം ഗസയിലെ മരണസംഖ്യ വല്ലാതെ ഉയരുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് തോന്നിവാസമാണ്, മിനിമം തോന്നിവാസമാണ്, ഇതൊരു ക്രിമിനൽ കുറ്റമാണ്, അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെ ലംഘനമാണ്, അതുപോലെ തന്നെ ഒരു രാജ്യവും മറ്റൊരു രാജ്യത്തിനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് പൂർണ്ണമായും ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അനുസരിക്കണമെന്നാണ് ഇസ്രായേലിനോട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പറഞ്ഞിരിക്കുന്നത്. ഗസ പൂർണ്ണമായും പട്ടിണിയിലായി കഴിഞ്ഞുവെന്നും ഇസ്രായേലിന്റെ പക്ഷത്ത് നിന്ന് ഉടൻ നടപടി വേണമെന്നുമാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. അതായത് ഗസയിലേക്ക് ബോംബിട്ട് ഈ വിധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഇസ്രായേലിനോട് അവിടെ പ്രശ്ന പരിഹാരം കൂടി കാണാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതി പറയുമ്പോൾ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുന്ന, അല്ലെങ്കിൽ കടിച്ച പാമ്പ് തന്നെ ഇനി വിഷം ഇറക്കാൻ ചെല്ലുന്ന സാഹചര്യം കാണേണ്ടി വരും. അത് നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്.
അവിടെ ഹമാസിൻ്റെ ആളുകളാണ് മുഴുവൻ മരിക്കുന്നത്, അതുകൊണ്ട് ലോകം മുഴുവൻ തനിക്കൊപ്പം നിൽക്കും, അന്താരാഷ്ട്ര കോടതി പോലും തനിക്കൊപ്പം ഉണ്ടാകും എന്ന മട്ടിലൊക്കെ അഹങ്കാരം കാണിച്ച നെതന്യാഹുവിനെ കൊണ്ട് ഞങ്ങൾ പറയുന്നത് പോയി ചെയ്യടോ, അല്ലെങ്കിൽ നിലനിൽപ്പില്ല എന്ന് പറയുകയാണ് അന്താരാഷ്ട്ര കോടതി. അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്ത വംശഹത്യാ കേസിൽ ആദ്യ വിധിയെ തുടർന്ന് ഗസയിൽ സ്വീകരിച്ച നടപടികൾ ഒരു മാസത്തിന് ശേഷം ഇസ്രായേൽ വിശദീകരിക്കണം എന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. ഇനി കോടതിയുടെ നിർദ്ദേശങ്ങൾ പരിശോധിച്ചാൽ ഗസയിൽ പട്ടിണി പടരുകയാണ്. ഭക്ഷണം, വെള്ളം, വൈദ്യുതി, വൈദ്യസഹായം എന്നിവ ഉൾപ്പെടെയുള്ള മാനുഷിക സഹായങ്ങൾ ഇപ്പോഴില്ല. അത് തടസ്സമില്ലാതെ ഉറപ്പാക്കണം. വംശഹത്യ കൺവെൻഷന്റെ പരിധിയിൽ വരുന്ന നടപടികളിൽ നിന്ന് ഇസ്രായേൽ വിട്ടുനിൽക്കണം. അതായത് ഒരു വംശഹത്യാ സ്വഭാവത്തിൽ നടപടി സ്വീകരിക്കരുത്. അത് ഇനിയും തുടർന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചിലപ്പോൾ ഇനിയുള്ള കാലം അഴിക്കുള്ളിലാകും. അതുപോലെ തന്നെ അന്താരാഷ്ട്ര കോടതിയുടെ നടപടികൾക്ക് വിധേയനാകേണ്ടി വരും. അത് അത്ര സുഖമുള്ള കാര്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഉന്തിനു മേലെ ഒരു തള്ള് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ തന്നെ അടപടലം പെട്ടിരിക്കുന്ന നെതന്യാഹുവിന് താൻ ചെയ്യുന്നതൊക്കെ തെറ്റാണ് എന്ന് അന്താരാഷ്ട്ര കോടതി പോലും പറയുന്നത് കൂടി കാണേണ്ടി വന്നിരിക്കുകയാണ്. അതോടൊപ്പം ഇനി വംശഹത്യ ഉണ്ടാകുന്നില്ല എന്ന് ഇസ്രായേൽ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ കൃത്യമായി തന്നെ ഇതിൽ റിപ്പോർട്ട് വേണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇപ്പോഴുള്ള ഇടപെടൽ ഇസ്രായേലിനുണ്ടാക്കിയിരിക്കുന്നത് വലിയ വെല്ലുവിളിയാണ്. അതോടൊപ്പം കോടതിയിലെ ജഡ്ജിമാർ ഐക്യകണ്ഠേനയാണ് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് കോടതിയിലെ ജഡ്ജിമാർ എല്ലാവരും ഒറ്റക്കെട്ടായി ഇസ്രായേലിൻ്റെ തനി സ്വഭാവം മനസ്സിലാക്കിയ ശേഷമാണ് ഇത് പറയുന്നത്. ഇത്രയും കാലം ഇസ്രായേൽ ചെയ്തത് മുഴുവൻ ശരിയാണ്, അവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് ഓടി നടന്ന ആളുകൾ ഇപ്പോൾ എന്ത് പറയുന്നു? അമേരിക്കയ്ക്ക് തിരിച്ചറിവുണ്ടായി, ജോർദാന് തിരിച്ചറിവുണ്ടായി, UKക്കും തിരിച്ചറിവുണ്ടായി. ഇതാ ഇപ്പോൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതി തന്നെ സമ്മതിക്കുകയാണ് വംശഹത്യാ സ്വഭാവത്തിലുള്ള ഇടപെടലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇനിയും ഇസ്രായേൽ ഇത് തുടർന്നാൽ പണി കിട്ടുമെന്ന് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇനിയും ഇതിനൊക്കെ വെല്ലുവിളിച്ചാണ് ഇസ്രായേൽ പോകുന്നതെങ്കിൽ ഇസ്രായേൽ തീരാനും തകരാനും, അല്ലെങ്കിൽ ഇസ്രായേൽ വിരുദ്ധ ചേരി ശക്തിപ്പെടാനും ഇസ്രായേൽ അനുകൂല ചേരി നിശബ്ദമായിരിക്കാനും നെതന്യാഹുവിന് എന്തും സംഭവിക്കാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. ഭരണമാറ്റം ഉടൻ തന്നെ ഇസ്രായേൽ ഉണ്ടാകുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും താൻ ചെയ്തത് മുഴുവൻ ശരിയാണ്, അല്ലെങ്കിൽ ഗസയിലെ ആളുകൾ മുഴുവൻ മരിക്കേണ്ടവരാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന പലർക്കും ശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ പല ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ച് വിചാരിച്ച കാര്യങ്ങളൊന്നുമല്ല ഇപ്പോൾ നടക്കുന്നത്. വലിയ തിരിച്ചടികൾ തേടിയെത്തുകയാണ് ഇസ്രായേലിനെ. ഇസ്രായേലിൻ്റെ പരിപൂർണമായ പതനം, ഞങ്ങൾ ചെയ്യുന്നത് മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന ഇസ്രായേലിൻ്റെ അഹങ്കാരം തീർത്ത് കിട്ടുന്ന പണികളാണ് ഇപ്പോൾ കിട്ടുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.